സുംബ ഡാൻസ് വിവാദം സർക്കാർ നിലപാട് തിരുത്തിയില്ലെങ്കിൽ സമൂഹം ഏറ്റെടുക്കുമെന്ന് എം എൽ എ എൻ ഷംസുദ്ദീൻ.
കൊണ്ട് നടക്കില്ല, ഭീഷണി കൊണ്ട് നടക്കില്ല. തെറ്റ് തിരുത്താൻ സത്യം ജയിക്കാൻ, തെറ്റ് തിരുത്താൻ സത്യം ജയിക്കാൻ തുടരും ഞങ്ങൾ ഈ പോരാട്ടം, തുടരും ഞങ്ങൾ ഈ പോരാട്ടം, തുടരും ഞങ്ങൾ ഈ പോരാട്ടം, തുടരും ഞങ്ങൾ ഈ പോരാട്ടം. കെ എസ് ടി യു സിന്ദാബാദ്, കെ എസ് ടി യു സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. മുട്ടിന് മുട്ടിന് ഷാപ്പ് തുറന്ന്, മുട്ടിന് മുട്ടിന് ഷാപ്പ് തുറന്ന്, മുട്ടിന് മുട്ടിന് ഷാപ്പ് തുറന്ന്, മുട്ടിന് മുട്ടിന് ഷാപ്പ് തുറന്ന്, ലഹരിക്കെതിരെ വീമ്പ് പറഞ്ഞ്, ലഹരിക്കെതിരെ വീമ്പ് പറഞ്ഞ്.
മണ്ണാർക്കാട് സുംബ ഡാൻസ് വിഷയത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ച അധ്യാപകനെതിരെ ഏകപക്ഷീയ നടപടി സ്വീകരിച്ചത് ജനാധിപത്യ വിരുദ്ധമാണെന്നും നടപടി അവസാനിപ്പിക്കണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന secretary N Shamsuddin M L A K S T U ഉപജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
അല്ലെങ്കിൽ ഈ സബ് ജില്ലയിൽ എടത്തനാട്ടുകര ഒരു വിദ്യാലയത്തിൽ അധ്യാപകനായി പ്രവർത്തിക്കുന്ന ടി കെ അഷ്റഫ് മാസ്റ്റർക്കെതിരായി ഒരു പ്രതികരണത്തിന്റെ പേരിൽ വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ച പ്രാകൃതമായ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അധ്യാപകരുടെ ഈ പ്രതിഷേധം. ഏത് പരിഷ്കാരങ്ങൾ എവിടെ നടപ്പാക്കിയാലും അതിനെ സംബന്ധിച്ചൊരു ചർച്ചയുണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമാണ്. എല്ലാവരും ഒരേ അഭിപ്രായം പറയണമെന്ന് ജനാധിപത്യത്തിൽ നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. ചിന്താശേഷിയുള്ള ആളുകൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. ഇവിടെ ലഹരിക്ക് പരിഹാരം സൂംബ ഡാൻസ് മാത്രമാണ് എന്ന് കണ്ടെത്തിയത് ഏതെങ്കിലും പഠനത്തിന്റെ അടിസ്ഥാനത്തിലല്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു പഠനമോ ഗവേഷണമോ ഒന്നും ആ വിഷയത്തിൽ ലോകത്തെല്ലായിടത്തും ലഹരിക്കെതിരെ ഇങ്ങനെ ലഹരി വർദ്ധിക്കുമ്പോഴൊക്കെ സൂംബ ഡാൻസാണ് പരിഹാരം എന്ന് ലോകത്തെ ഏതെങ്കിലും രാജ്യത്ത് ഇതിനു മുമ്പ് നടപ്പാക്കിയത് കണ്ടിട്ടാണ്? അങ്ങനെയില്ല. അപ്പൊ ഒരു മുൻ അനുഭവങ്ങളില്ല, വേറൊരു ശാസ്ത്രീയമായ നിരീക്ഷണമോ പരീക്ഷണത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല. ഈ ഗവൺമെന്റ് അങ്ങനെ നടപ്പാക്കിയപ്പോ ഇവിടെ എല്ലാവർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ലഹരിക്കെതിരെ ഒന്നിച്ച് പ്രവർത്തിക്കണമെന്ന കാര്യത്തിൽ ആർക്കും ഇവിടെ അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അത് ഫലവത്താകണം.
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ വലിയ പോരായ്മകൾ, അത് തടയുന്നതിൽ വലിയ പ്രയാസങ്ങൾ ഈ കഴിഞ്ഞ എട്ടൊമ്പത് കൊല്ലക്കാലം ഉണ്ടായത് കൊണ്ടാണ് ഇന്ന് രാസലഹരിയുടെ ഹബ്ബായി കേരളം മാറിയത്.
വിവാദങ്ങളുണ്ടാക്കി അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സുംബ ഡാൻസുമായി ബന്ധപ്പെട്ട് മതപരമായ കാരണങ്ങളാൽ എതിർപ്പ് പ്രകടിപ്പിച്ചതിനെതിരെയുള്ള ഏകപക്ഷീയ നടപടി സമൂഹത്തിൽ കൂടുതൽ ഭിന്നിപ്പുണ്ടാക്കാനും പൊതുവിദ്യാലയങ്ങളുടെ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കാനും ഇടയാക്കും, എം എൽ എ പറഞ്ഞു. ഉപജില്ലാ പ്രസിഡന്റ് സലീം നാലകത്ത് അധ്യക്ഷനായി. T V Ibrahim M L A മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് ടി യു സംസ്ഥാന treasurer Siddique Parakode, vice president E R Ali, സെക്രട്ടറിമാരായ നാസർ തേളത്ത്, കെ പി എ സലീം, ജില്ലാ president C H Zulfikar Ali, secretary Shoukath Ali, മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി ഹുസൈൻ കോളശ്ശേരി, ഹമീദ് കൊമ്പത്ത്, കെ എ മനാഫ്, സയ്യിദ് ഇബ്രാഹിം, സത്താർ താനിയൻ, ഉപജില്ലാ secretary T P Mansoor, C P Shihabuddin, lieutenant P Hamza, Naushad Puthankode എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.